അപ്പൊ ഞാൻ പറഞ്ഞു വന്നെന്താണ്, വീട്ടിലുള്ള ഒരാൾ അസ്വാഭാവികമായിട്ടാണ് അവരെ സംസാരം കാര്യം എന്നുണ്ടെങ്കിൽ നമ്മൾ ശരിക്കും ഇതിനെക്കുറിച്ച് ബോധവാന്മാരാകണം. ഡോക്ടർ പ്രത്യേകം പറഞ്ഞിട്ടുണ്ട്, ഓരോ കുട്ടി സ്കൂൾ തലത്തിൽ വരെ ഇത് പഠിപ്പിച്ചു കൊടുക്കണം ഇതിനെക്കുറിച്ച് എന്നാണ് അദ്ദേഹം പറഞ്ഞത്. വളരെ കറക്റ്റാണ്. കാരണം ഇന്നത്തെ കാലഘട്ടത്തിൽ അത്യാവശ്യമാണ്. രോഗം വന്നു കഴിഞ്ഞതിന്റെ ശേഷമാണ് ചെയ്യുന്നുണ്ടെങ്കിൽ ഒരു കാര്യമില്ല. അതുകൊണ്ട് എല്ലാവരും പ്രയാസപ്പെടും. എൻ്റെ ആദ്യത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളോട് പറഞ്ഞു, അത് വരുന്നതിന്റെ മുന്നേറ്റ് നമ്മൾ ശ്രദ്ധിക്കൽ നമ്മൾ ആവശ്യമാണ്. അതിൽ പ്രധാനപ്പെട്ടത് എന്താണ്? ഇങ്ങനെ വന്നു കഴിഞ്ഞാൽ ഇരുത്തിക്കൊണ്ട് സംസാരിക്കുമ്പോൾ സംസാരിക്കുന്ന സന്ദർഭത്തിൽ ഒരു ഭാഗത്തേക്ക് കോടിപ്പോകുന്നതായിട്ട് നമുക്ക് അനുഭവപ്പെട്ടാൽ, ചിരിക്കുന്ന സമയത്ത് ഒരു ഭാഗം കോടുകയും ഒരു ഭാഗം ചിരി വരികയും ചെയ്യുന്നത് അനുഭവപ്പെട്ടാൽ, അങ്ങനെ വന്ന സന്ദർഭത്തിൽ നമ്മൾ അവരോട് പറയണം, ഇനി നിങ്ങൾ നിങ്ങളെ കൈ രണ്ടും നീട്ടി വെക്കാൻ വേണ്ടി പറയണം. നീട്ടിപ്പിടിക്കുന്ന സന്ദർഭത്തിൽ ലെഫ്റ്റോ റൈറ്റോ ഏത് ഭാഗമാണോ stroke വരാൻ സാധ്യത ഉള്ളത് തുടങ്ങുന്നത് എങ്കിൽ ആ ഭാഗത്തത്തെ കൈ താന്നു പോകുകയും മറ്റേത് സ്ട്രെയിറ്റ് ആയിട്ട് നിൽക്കുകയും ചെയ്യും. കാരണം അവർക്ക് ബാലൻസ് ചെയ്യാൻ സാധിക്കൂല. അപ്പോൾ നമ്മൾ മനസ്സിലാക്കണം ഇത് stroke വരാനുള്ള സാധ്യത ഉണ്ട്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഒരു ന്യൂറോളജി ഡോക്ടറെ കണ്ട് ഈ കാര്യങ്ങൾ ബോധ്യപ്പെടുത്തൽ അത്യാവശ്യമാണ്. ഓക്കെ, അത് നിങ്ങൾക്ക് മനസ്സിലായി. അങ്ങനെ എത്തിക്കഴിഞ്ഞാൽ അവിടുന്ന് നിങ്ങൾക്കൊരു ഇഞ്ചക്ഷൻ അടിക്കാൻ പറയും. അത് ആരോഗ്യത്തിന്റെ സ്ഥിതിയൊക്കെ ഡോക്ടർ ചെക്ക് ചെയ്തതിന് ശേഷമാണ് ഇഞ്ചക്ഷൻ അടിക്കാൻ വേണ്ടി പറയാം. അങ്ങനെയാണെങ്കിൽ ആ ഇഞ്ചക്ഷൻ അടിച്ച് ആ ബ്ലോക്കിനെ കൊണ്ടുപോകാൻ പറ്റുന്നൊക്കെ നിലക്കാണ് അത് പറയാ. ഡോക്ടർമാർ പറഞ്ഞ് മനസ്സിലാക്കി തരാം, നമുക്കൊക്കെ അനുഭവം ഉള്ളതാണ്. ശരി, ഇനി ഇത് വരുന്നത് എങ്ങനെ? ഞാൻ പറഞ്ഞല്ലോ ഭക്ഷണ രീതി. നമ്മൾ നമുക്ക് വേണ്ടിയിട്ട് എന്താണ് ചെയ്യണത്? നമ്മൾ ഇത് വരാതെ നിൽക്കാൻ നമ്മൾ എന്ത് ചെയ്യണം? മരണം വരുന്നത് പോലെയാണ്. മരണം മനുഷ്യന് എന്തായാലും വരും. നമ്മൾ വിചാരിക്കും എനിക്കിതൊന്നും സംഭവിക്കൂല, അത് മറ്റോനല്ലേ സംഭവിച്ചത് നമ്മൾ കരുതുന്നത് പോലെയാണ്. അല്ല, നമുക്ക് വരാം. കാല് തരിപ്പ് തുടങ്ങാം, കൈത്തരിപ്പ് തുടങ്ങാം, പെരടി വേദന തുടങ്ങാം, പുറം വേദന തുടങ്ങാം, ഇതൊക്കെ തുടങ്ങും. എന്തുകൊണ്ടെന്ന് വെച്ചാൽ നമ്മുടെ ജീവിതത്തിൽ ഭക്ഷണം മാത്രം നമ്മൾ കഴിക്കുന്നു, ശരീരത്തിന് ആവശ്യമായ എക്സസൈസ് നമ്മൾ കൊടുക്കുന്നില്ല. ഇതാണ് പ്രധാനപ്പെട്ട കാരണം. രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാരണം, ഭക്ഷണത്തില് ക്രമീകരണമില്ലാതെ വാരി വലിച്ചുകൊണ്ട് എല്ലാം തിന്നുകൊണ്ടൊരു ജീവിത ശൈലിയാക്കി മാറ്റിയതാണ് രണ്ടാമത്തെ കാരണം. ഇതൊക്കെ വലിയ കാരണങ്ങളാണ്. ഈ കാരണങ്ങൾ നമ്മൾ മനസ്സിലാക്കിക്കൊണ്ട് ആ കാരണത്തിനെ നമ്മൾ ചികിത്സിച്ചാൽ നമുക്ക് സുന്ദരമായിട്ട് ഭക്ഷണം കഴിച്ചുകൊണ്ട് തന്നെ നമുക്ക് മുന്നോട്ട് പോകാൻ വേണ്ടി സാധിക്കും. ഇനി ഏറ്റവും കൂടുതൽ വരാനുള്ള സാധ്യത എന്താണ്? ഹൈപ്പർ ടെൻഷൻ, ടെൻഷൻ കൂടുതലുള്ള ആളുകൾ. രണ്ട്, high BP, blood pressure കൂടുതലുള്ള ആളുകൾ, ഷുഗർ രോഗം കൂടുതലുള്ള ആളുകൾ, കൊളസ്ട്രോൾ കൂടുതലുള്ള ആളുകൾ, പൊണ്ണത്തടി.
പൊണ്ണത്തടിയുള്ള ആളുകളൊക്കെ ഇതിൻ്റെ സംസാരം കേൾക്കുന്നുണ്ടെങ്കിൽ ആ തടി കുറച്ചുകൊണ്ട് ജീവിക്കാൻ വേണ്ടി ശ്രമിച്ചാൽ തടി കുറയുകയും അത് മാത്രമല്ല നല്ല ഭക്ഷണം കഴിക്കുകയും ചെയ്യാ, തടിയും കുറയും, എല്ലാം കുറഞ്ഞുകൊണ്ട് നല്ല ഷർട്ട് ഇടാ, നല്ല പാൻറ്റിന് ഡ്രസ്സ് ഇടാ, ഇങ്ങനെയൊക്കെ ജീവിക്കാൻ വേണ്ടി സാധിക്കും. അതിന് ഞാൻ പറഞ്ഞത് മുഴുവൻ ചെയ്യാന്നല്ല, ഞാനത് പറഞ്ഞ് മനസ്സിലാക്കി തന്നതിൻ്റെ ശേഷം നിങ്ങൾ അതേപോലെ ഫോളോ ചെയ്തുകൊണ്ട് നിങ്ങൾ സ്വയം ഈ ഭക്ഷണ രീതിയും എക്സസൈസും തങ്ങളുടെ ജീവിതത്തിൽ പകർത്തിക്കൊണ്ട് ഒരു മാസക്കാലം നിങ്ങൾ കൃത്യമായി ചെയ്യുകയും അതിനുശേഷം നിങ്ങളെ ശരീരത്തിൽ വരുന്ന മാറ്റവും നിങ്ങളെ അസുഖത്തിൽ വരുന്ന മാറ്റവും മനസ്സിലാക്കിക്കൊണ്ട് നിങ്ങൾ മുന്നിട്ട് പോകുകയാണ് എങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പിന്നെ ആരും പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഞാൻ പറയുന്നത് പോലെ നിങ്ങളൊരു വീഡിയോ ചെയ്തുകൊണ്ട് മറ്റുള്ളവർക്ക് നിങ്ങൾ ഈ സന്ദേശം എത്തിക്കണം. എന്ത്? ഇതാ ഞാൻ ഇങ്ങനെ ആയിരുന്നു, എനിക്കിങ്ങനെ ആയിരുന്നു, ഞാനിങ്ങനെ ഒരു വീഡിയോ കേട്ടു, ഞാൻ ഇതിനെക്കുറിച്ച് മനസ്സിലാക്കി. എന്നിട്ട് നിങ്ങൾ ഞാൻ പറഞ്ഞതിലേറെ കൂടുതൽ പഠിക്കുകയും മനസ്സിലാക്കുകയും ചെയ്തിട്ട് അത് നിങ്ങൾ മറ്റുള്ളവർക്ക് എത്തിച്ചു കൊടുക്കണം. ഇത് മനുഷ്യപരമായ ഒരു നന്മയാണ് എന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ രണ്ടാമത്തെ ഈ വീഡിയോ ഞാൻ അവസാനിപ്പിക്കുകയും മൂന്നാമത്തെ വീഡിയോ ഞാൻ പാർട്ട് 3 അതിൽ കുറച്ച് കാര്യങ്ങളും പറയുന്നുണ്ട്, അത് നിങ്ങൾ മനസ്സിലാക്കാൻ വേണ്ടി ശ്രമിക്കുക. നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ ബാക്കി വീഡിയോസ് കാണാൻ നിങ്ങൾ എൻ്റെ വീഡിയോ subscribe ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ലൈക്ക് ചെയ്യുക, നല്ല കമൻറ്റ് ചെയ്യുക. ഞാൻ ഈ ഉത്തരവാദിത്വം നിർവഹിക്കുന്നത് ഒരു മനുഷ്യ സമൂഹത്തിന്, എൻ്റെ കുടുംബത്തിന് ഉപകാരം കിട്ടുന്നത് പോലെ നിങ്ങൾക്ക് ഉപകാരം കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതുകൊണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.